ഓട്ടത്തിനിടെ തീപിടിച്ച ഓട്ടോറിക്ഷ നാട്ടുകാരിൽ പരിഭ്രാന്തി പടർത്തി. ഞായറാഴ്ച രാവിലെ Peringome C R P F കേന്ദ്രത്തിന് മുമ്പിലാണ് സംഭവം. പെരുമ്പ സ്വദേശി മുനീറിന്റെ ഉടമസ്ഥതയിലുള്ള കെ എൽ പതിമൂന്ന് മുപ്പത്തി ഒമ്പത് ബജാജ് ഗുഡ്സ് ഓട്ടോറിക്ഷയ്ക്കാണ് തീപിടിച്ചത്. ഡ്രൈവർ അബ്ദുൾ റഷീദ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയോടിയതിനാൽ രക്ഷപ്പെട്ടു. ഉടൻ തന്നെ പെരിങ്ങോം ഫയർ സ്റ്റേഷനിലെ സ്റ്റേഷൻ ഓഫീസർ കെ തോമസിന്റെ നേതൃത്വത്തിലുള്ള ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി തീയണച്ചു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ K Sunilkumar, P K Sunil, P P Liju, V P Sajilal, V Raveendran എന്നിവരും ഫയർഫോഴ്സ് സംഘത്തിലുണ്ടായിരുന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.